ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സോറിയാസിസ് എന്നൊരു രോഗാവസ്ഥയെക്കുറിച്ചിട്ടാണ്. വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന രോഗാവസ്ഥയാണ്. പക്ഷേ സോറിയാസിസ് ബാധിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം അവരെ തളർത്ത് കളയുന്ന ഒരു രോഗാവസ്ഥ കൂടിയാണ് ഇത്. അപ്പോൾ ഇന്ന് ഈ ഒരു സോറിയാസിസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം ക്വസ്റ്റ്യൻസ് ആണ് ഡോക്ടർ ആനിനോട് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ഡോക്ടറെ, എന്താണ് സോറിയാസിസ് എന്ന് പറയുന്നത്? പിന്നെ പ്രത്യേകിച്ച് നമുക്കറിയേണ്ടത് ഇതിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്, ശരീരത്തിലെ ഏത് ഭാഗത്തെയാണ് സോറിയാസിസ് ബാധിക്കുക?
സോറിയാസിസ് ഒരു ക്രോണിക് ഓട്ടോ ഇമ്മ്യൂൺ ഇൻഫ്ലമേറ്ററി ഡിസീസാണ്.
ഉം.
അപ്പം നമ്മുടെ ശരീരത്തിന് ഒരു രോഗപ്രതിരോധ സിസ്റ്റം ഉണ്ട്, ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്നത്.
ഉം.
അപ്പം ചില സമയത്ത് ഇത് രോഗപ്രതിരോധ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് എന്ത് അന്യവസ്തുക്കൾ കടന്നു വന്നാലും അതിനെ അറ്റാക്ക് ചെയ്തിട്ട് അതിനെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ചില സമയത്ത് ശരീരത്തിൻ്റെ തന്നെ സ്വന്തം കോശങ്ങളെ ഈ ഡിറ്റക്റ്റ് ചെയ്യാതെ പുറത്തുനിന്ന് വരുന്നതാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അതിനെ ഉന്മൂലനം ചെയ്യാറുണ്ട്.
ഉം.
അപ്പം ഇതിനാണ് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സോറിയാസിസിൽ ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ കാരണം ഇൻഫ്ലമേറ്ററി സ്റ്റേറ്റ് ഉണ്ടാവുന്നു. അപ്പോൾ ഈ ഇൻഫ്ലമേഷൻ കാരണം സോറിയാസിസിൽ പല പല ചേഞ്ചസ് നമുക്ക് ഉണ്ടാവാറുണ്ട്.
ഉം.
സാധാരണയായിട്ട് ഇതെങ്ങനെയാണ് നമ്മുടെ രോഗലക്ഷണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈമുട്ട്, കാൽമുട്ട്, പിന്നെ അതുപോലെ നടുവിൻ്റെ ഭാഗം ലംബോസേക്രൽ ഏരിയ, പിന്നെ കൈപ്പത്തി, കാൽപ്പത്തി, ശിരോചർമ്മം അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് സാധാരണയായിട്ട് വരുന്നത്. ചുവന്ന പൊട്ടിപ്പൊളിഞ്ഞ പാടുകൾ വരും. അതിൽ വെള്ളി നിറത്തിലുള്ള ശകലങ്ങൾ ചെതുമ്പൽ പോലെ സ്കെയിലിങ്സ് ആയിട്ട് വരും. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നഖങ്ങളിൽ, ജോയിൻറ്റുകളിലൊക്കെ വരാറുണ്ട്.
ഓക്കെ ഡോക്ടറെ, ചില ആളുകൾക്ക് തലമുടിയിൽ തലയിൽ ഇങ്ങനെ പാച്ചസ് ഒക്കെ വരുന്നു, അതേടൊപ്പം തന്നെ വെളുത്ത പൊടികൾ, ഈ പറയുന്ന പോലെ ഡാൻഡ്രഫ്. അപ്പം നിലവിൽ ഡാൻഡ്രഫിന് വേണ്ടിയിട്ടൊക്കെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കാറുണ്ട്. പക്ഷെ പിന്നീട് കുറച്ച് കഴിയുമ്പോഴാണ് അറിയുന്നത് ഇത് സോറിയാസിസിന്റെ ഒരു ലക്ഷണമാണ്, അല്ലെങ്കിൽ സോറിയാസിസിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് എന്ന്. അത് എങ്ങനെയാണ് നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റുക?
സാധാരണ ഇപ്പോൾ ഡാൻഡ്രഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ പോലെ പൊടി പൊടിയായിട്ട് തലയോട്ടി മുഴുവൻ അല്ലെങ്കിൽ ശിരോചർമ്മം സ്കാൽപ്പ് മുഴുവൻ വ്യാപിച്ചായിരിക്കും സാധാരണ വരുന്നുണ്ടാവും.
ഉം. ഉം.
പിന്നെ പൊടി പൊടി പോലെ. പക്ഷേ സോറിയാസിസിൽ കുറച്ചുകൂടെ കട്ടിയുള്ളതായിട്ട് പറ്റിപ്പിടിച്ച പറ്റിപ്പിടിച്ചായിട്ടുള്ള ചെതുമ്പൽ പോലത്തെ സ്കെയിൽസ് ഉണ്ടാവും. പിന്നെ കുറച്ചുകൂടെ വെൽ ഡിഫൈൻഡ് ആയിട്ട് വട്ടം വട്ടമായിട്ടുണ്ടാവും.
ഉം.
പിന്നെ ചിലപ്പോൾ ഒരു ചുവന്ന ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും അതിന്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ മുടിയുടെ ആ ബോർഡർ ഹെയർ ലൈനിൽ നിന്ന് താഴോട്ട് നെറ്റിയിലേക്ക് ഇറങ്ങി വരാനുള്ള ചാൻസ് സോറിയാസിസിനുണ്ട്.
ഉം.
അപ്പം അങ്ങനെയാണ് സാധാരണ നമ്മൾ മനസ്സിലാക്കുന്നത്.
സോറിയാസിസ് ആന്തരിക അവയവങ്ങളെ ബാധിക്കാറുണ്ടോ? പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ഈ പറയുന്ന പോലെ സ്കിന്നിലല്ലാതെ ശരീരത്തിൽ മറ്റേതൊക്കെ അവയവങ്ങളെയാണ് സോറിയാസിസ് ബാധിക്കുക?
സോറിയാസിസ് ഒരു എന്ന് പറഞ്ഞാൽ ത്വക്കിൻ്റെ ഒരു അസുഖമായിട്ട് പല ആൾക്കാരും നമ്മൾ തള്ളിക്കളയാറുണ്ട്.
ഉം.
അപ്പം കുറച്ച് പാട് വരുന്നു, അത് കുഴപ്പമില്ല, അങ്ങനത്തെ രീതിയിൽ തള്ളിക്കളയാറുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ ഇത് പല ആന്തരിക അവയവങ്ങളെയും ആക്ച്വലി ബാധിക്കാറുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ സോറിയാസിസിൽ ഞാൻ പറഞ്ഞല്ലോ ഇൻഫ്ലമേഷനാണ് അതിൻ്റെ മൂലകാരണം.
ഉം.
അപ്പോൾ ഒത്തിരി ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആ മീഡിയേറ്റേഴ്സ് കാരണം നമ്മുടെ ശരീരത്തിലെ internal organs internal organs in the sense അത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു. അപ്പോൾ നമുക്ക് ഹൈ ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യതയുണ്ട്, ഡയബറ്റിസ് വരാനുള്ള സാധ്യതയുണ്ട്, കൊളസ്ട്രോൾ കൂടാം, അതുപോലെ സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് അതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അത് വരാനായിട്ട് സോറിയാസിസ് ഉള്ളവർക്ക് ചാൻസ് കൂടുതലാണ്.
ഓക്കെ.
അപ്പോൾ ഈ സോറിയാസിസ് തൊലിപ്പുറത്ത് മാത്രമല്ല ആന്തരിക അവയവങ്ങളെയും ബാധിക്കുന്നതിന് സാധാരണ സോറിയാറ്റിക് മാർച്ച് എന്നാണ് പറയാറ്. പിന്നെ അതല്ലാണ്ട് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നഖങ്ങളെ ബാധിക്കാം. നഖത്തിൽ ഇപ്പം നിറം മാറ്റം ഉണ്ടാവാം, അല്ലെ കുഴികളായിട്ട് കുത്തുകുത്തായിട്ട് കുഴികളായിട്ട് വരാം, അല്ലെങ്കിൽ നഖത്തിന്റെ പ്ലേറ്റിന് കട്ടി കൂടി അത് ആ തൊലിയിൽ നിന്ന് പൊങ്ങി വരാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ നഖത്തിന് പിന്നെയും പിന്നെയും ഇൻഫെക്ഷൻ വരാം. അതുപോലെ പിന്നെ ലേറ്റർ സ്റ്റേജിലൊക്കെ ചിലപ്പോൾ നഖം മൊത്തമായിട്ട് നശിച്ചു പോകാം, അങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെ ജോയിൻസിനെ അഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ സന്ധിവാതം എന്നുള്ള രീതിയിൽ വരാറുണ്ട്. സാധാരണ നമ്മുടെ കയ്യിലെ കുഞ്ഞു ജോയിൻസ്, കാലിലെ ജോയിൻസ്, പിന്നെ കൈമുട്ട്, കാൽമുട്ട്, അതുപോലെ തന്നെ നമ്മുടെ നട്ടെല്ല്, കഴുത്ത്, നടുവ് അവിടെയൊക്കെ ബാധിക്കാറുണ്ട്.
ഓക്കെ
പിന്നെ അതും ഈ പറഞ്ഞ പോലെ ആദ്യം തുടങ്ങുമ്പോൾ വേദനയായിട്ടോ വീക്കമായിട്ടോ ഒക്കെ തുടങ്ങും. പിന്നെ അവസാന സ്റ്റേജിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്തില്ല, അത് കോംപ്ലിക്കേഷൻസിൽ പോയി ജോയിൻറ്റ് നഷ്ടമാവാൻ, നശിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്.
ഓക്കെ നമ്മൾ ഈ സോറിയാസിസിന്റെ കാര്യം പറഞ്ഞപ്പോൾ തുടക്കം Introduction ഇൽ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർത്ത് കളയുന്ന ഒരു അസുഖമാണെന്ന് പറഞ്ഞു. ഇപ്പൊ എങ്ങനെയാണ് മെന്റലി ഒരാളെ എങ്ങനെയാണ് ഈ ഒരു സോറിയാസിസ് എന്ന രോഗം കീഴ്പ്പെടുത്തി കളയുക?
സോറിയാസിസ് നമ്മളെപ്പോഴും പറയും ഒരു സൈക്കോ സോഷ്യൽ ഡിസീസാണ് എന്ന് പറഞ്ഞാൽ ഇതിന് മാനസികമായിട്ടും തലങ്ങളുണ്ട്, അതുപോലെ സാമൂഹികമായിട്ടും തലങ്ങളുണ്ട്.
ഉം.
അപ്പം നമ്മളൊരു സോറിയാസിസ് ആയിട്ടൊരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മളെപ്പോഴും പറയും ഇതൊരു ദീർഘകാല അസുഖമാണ്, അപ്പോൾ അതിന് കുറേ നാൾ ട്രീറ്റ്മെൻറ്റ് വേണം.
ഉം.
അപ്പോൾ എപ്പോഴും ഫാമിലി സപ്പോർട്ട് അല്ലെങ്കിൽ സൊസൈറ്റിയുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
കാരണം നമ്മൾ കണ്ടിട്ടുള്ളതിൽ എപ്പോഴും സൊസൈറ്റി സപ്പോർട്ട് അല്ലെങ്കിൽ ഫാമിലിയിൽ ഇപ്പോൾ ഭാര്യയോ ഭർത്താവോ ആരാ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അടുത്തിടപഴകുന്നതെന്ന് പറഞ്ഞാൽ അവർ കൂട്ടിക്കൊണ്ട് വരുമ്പോഴാണ് പേഷ്യൻ്റ് പിന്നെയും തിരിച്ചു വരാറ്.
ഉം.
അപ്പം അത് ഒരു വളരെ പോസിറ്റീവായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സോറിയാസിസ് ഉള്ള രോഗികളിൽ ഡിപ്രഷൻ, വിഷാദം, അതുപോലെ ഉത്കണ്ഠ, പിന്നെ മാനസിക സമ്മർദ്ദം, അതുപോലെ കാര്യം കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ സ്ട്രെസ് കാരണം സോറിയാസിസ് ട്രിഗർ ചെയ്യാം.
ഓക്കെ.
അതുപോലെ സോറിയാസിസ് കാരണം സ്ട്രെസ് കൂടും. അപ്പൊ അതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പം
ഇതിനകത്ത് സോറിയാസിസിന്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് ആയിട്ട് വരുന്നതിൽ ഈ പറയുന്ന പോലെ സ്ട്രെസ് ഉണ്ട്, ബാക്കി എന്തൊക്കെ കാര്യങ്ങളാ വരാറുള്ളത്?
സോറിയാസിസിന് വേറെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ സ്ട്രെസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മദ്യപാനം ഒരു ട്രിഗറാണ്, പിന്നെ പുകവലി ട്രിഗറാണ്.
ഉം. ഓക്കെ. ഉം.
ഈ മദ്യപാനവും പുകവലിയും ഇതിന്റെ വേറൊരു ആസ്പെക്ട് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ സോറിയാസിസിൽ ഒത്തിരി മരുന്നുകൾ നമുക്ക് കൊടുക്കാം. അപ്പൊ അതിൽ പക്ഷേ ഇപ്പൊ നമുക്കൊരു ലിവറിന്റെ ഡിസീസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഇപ്പൊ മദ്യം കഴിക്കുന്ന ഒരാളാണ്, അവരുടെ ലിവർ അത്ര നല്ലതല്ല, അപ്പൊ നമുക്ക് സോറിയാസിസിൽ ഇപ്പൊ നമുക്കൊരു പത്ത് മരുന്നുണ്ടെങ്കിൽ അതിൽ ചിലതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം.
അതുപോലെ തന്നെ വേറെ ട്രിഗേഴ്സ് എന്ന് പറയുന്നത് സ്ട്രെസ് നമ്മൾ പറഞ്ഞ പോലെ. പിന്നെ ഇപ്പോൾ ഓൾറെഡി സോറിയാസിസ് ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ അവിടെ ഇപ്പോൾ ഒരു മുറിവ് വരും വരുമോ ഒരു വര പോലെ എന്തെങ്കിലും ഒരു ഇഞ്ചുറി വരുമോ ചെയ്താൽ ആ വഴിയിൽ കൂടെ അത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചില ടൈപ്പ് സോറിയാസിസ് ആക്ച്വലി ഒരു നമ്മുടെ തൊണ്ടവേദനയൊക്കെ ഉണ്ടാക്കുന്ന സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ ആ ബാക്ടീരിയ ഇൻഫെക്ഷൻ വന്നാൽ ഒരു ടൈപ്പ് ഗട്ടേറ്റ് സോറിയാസിസ് എന്ന് പറയുന്ന സോറിയാസിസ് വരാറുണ്ട്.
ഉം. ഉം.
പിന്നെ ചില ടൈപ്പ് സോറിയാസിസ് ഉണ്ട്, ഫോട്ടോ സെൻസിറ്റീവ് സോറിയാസിസ്. അത് സൂര്യപ്രകാശം ഒത്തിരി ഏൽക്കുമ്പത്തേന് വരാറുണ്ട്.
ഉം.
അങ്ങനെ പല ട്രിഗേഴ്സ് ഉണ്ട്. പിന്നെ അമിതവണ്ണം ഒരു ട്രിഗറാണ്.
ഇപ്പൊ ഓക്കെ,
എന്ന് പറഞ്ഞാൽ അമിതവണ്ണമുള്ളവർക്ക് സോറിയാസിസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ സോറിയാസിസ് ഉള്ളവർക്ക് അമിതവണ്ണം വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ശരി. ഡോക്ടറെ, ഈ സോറിയാസിസ് എന്ന് പറയുന്നത് ഒരു ജനറ്റിക് ഡിസീസ് ആണോ? അതോടൊപ്പം ഈ ലൈഫ് സ്റ്റൈലിലെ ചേഞ്ചസ് കാരണം ഇത്തരത്തിലൊരു രോഗാവസ്ഥയിലേക്ക് ഒരാൾക്ക് പോകാൻ ഇടയാകുമോ?
ഇപ്പൊ സോറിയാസിസിനെ പറഞ്ഞ പോലെ ജനിതക അടിസ്ഥാനം ഉണ്ട്.
ഉം.
ഇപ്പൊ നമ്മുടെ മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ അല്ലെ സിബ്ലിങ്സിനോ സഹോദരങ്ങൾക്കോ സോറിയാസിസ് ഉണ്ടെങ്കിൽ സാധാരണ പോപ്പുലേഷനെ വെച്ച് നോക്കുമ്പോഴത്തേനും നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം.
പക്ഷെ അതുപോലെ തന്നെ ട്രിഗേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ പറഞ്ഞ ട്രിഗേഴ്സ്. പക്ഷേ സോറിയാസിസ് ഒരു മൾട്ടി ഫാക്ടോറിയൽ ഡിസോർഡർ ആണ്.
ഉം.
അതിപ്പം ഒരു കാരണം കൊണ്ട് വന്നു എന്ന് നമുക്കങ്ങനെ ലഘൂകരിച്ച് പറയാൻ പറ്റില്ല.
ഉം.
പിന്നെ കുറച്ച് ജീൻസ് ഉണ്ട്, എച്ച് എൽ എ പോലത്തെ ജീൻസ്, അത് നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഒരു ടൈപ്പ് വൺ സോറിയാസിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അത് യൂഷ്വലി ഭയങ്കര യങ് ഏജിൽ വരുന്ന ഒരു ഫോർട്ടി ഇയേഴ്സിന് താഴെയുള്ള ആൾക്കാർക്ക് വരുന്നതാണ്.
ഉം.
അപ്പം അങ്ങനെയുള്ള പേഷ്യൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ദീർഘകാലം ഈ അസുഖമായിട്ട് ജീവിക്കുന്ന കാരണം അവർക്ക് ഒത്തിരി ലൈഫ് ടൈമിൽ സോറിയാസിസ്, ഇപ്പോൾ ഫോർട്ടി ഇയേഴ്സിന് ലെസ് ആയിട്ട് വരുമ്പോൾ കുറേ നാൾ സോറിയാസിസുമായിട്ട് അവർ ലിവ് ചെയ്യുന്ന കാരണം അവർക്ക് കോംപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം.
അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ നമ്മൾ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ച് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളെ കാണിച്ച് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കും.
ഈ ഗട്ട് ബാക്ടീരിയയും സോറിയാസിസും അങ്ങനെ ഒരു ഇത് തന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയാനുള്ളത്?
ഗട്ട് ബാക്ടീരിയയും സോറിയാസിസും അങ്ങനെ ഒത്തിരി പഠനങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
അപ്പം നമ്മുടെ കുടലിൽ കുറച്ച് ഫ്ലോറ ഉണ്ട്, മൈക്രോബിയൽ ഫ്ലോറ എന്ന് പറഞ്ഞ സൂക്ഷ്മാണുക്കൾ, അത് നല്ലതാണ്.
ഉം.
അത് നമുക്ക് ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സിനൊക്കെ കൺട്രോൾ ചെയ്യും. പക്ഷേ നമ്മൾ ചില പഠനങ്ങളിൽ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സോറിയാസിസ് ഉള്ള ആൾക്കാർക്കിലും ഇല്ലാത്ത നോർമൽ പോപ്പുലേഷനിലും അവർ കമ്പയർ ചെയ്തപ്പോൾ സോറിയാസിസിലെ ഗട്ട് ഫ്ലോറയുടെ ഡിഫറൻസ് ഉണ്ടായിരുന്നു, അവരുടെ അളവ് ഡിഫറൻസ് ഉണ്ടായിരുന്നു എന്നാണ്.
ഉം.
അപ്പം ഈ ഒരു ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത് ഈ ഗട്ട് ഫ്ലോറ കാരണം നമ്മുടെ ഇപ്പം അതിൻ്റെ ഒരു ലെവൽ ഓൾട്ടേർഡ് ആയിട്ടുണ്ടെങ്കിൽ, ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തത്തിലേക്ക് ഈ ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞല്ലോ, അപ്പം അതിൻ്റെ മീഡിയേറ്റേഴ്സ് ഉണ്ട്, interleukins, T N F alpha, അതൊക്കെ രക്തത്തിലോട്ട് വരാനുള്ള സാധ്യത കൂടും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു തിയറി ഉണ്ട്.
നിലവില് നമുക്കിപ്പോ സോറിയാസിസ് വന്നൊരു പേഷ്യന്റ്, ആ പേഷ്യന്റിനോട് ഒരു സൊസൈറ്റിക്ക് ഉണ്ടാകുന്ന ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ശരിക്കും പലപ്പോഴും സിവിയർ കേസിലേക്ക് പോകുമ്പോഴത്തേക്കിന് സോറിയാസിസ് അതിൻ്റെ ആയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു ഇതിലേക്ക് പോകുമ്പോഴത്തേക്കിന് നമ്മൾ അടുത്ത് വരുന്ന ഒരാളെ അവോയ്ഡ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരെ പോകുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് സൊസൈറ്റി ഒരു സോറിയാസിസ് പേഷ്യന്റിനോട് കാണിക്കേണ്ട ഒരു?
സോറിയാസിസ് ഒരു പകർച്ചവ്യാധിയല്ല. ഇപ്പം ഒരാൾക്കൊരു സോറിയാസിസ് ഉണ്ടെങ്കിൽ ആ ലീഷനിൽ തൊട്ട് ഞാൻ എൻ്റെ ദേഹത്ത് തൊട്ടാൽ എനിക്ക് സോറിയാസിസ് വരില്ല.
യെസ്.
പിന്നെ നമ്മൾ എത്രയും സ്ട്രെസ് വരുമ്പോൾ സോറിയാസിസ് കൂടുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം നമുക്കറിയാവുന്ന ഒരാൾക്ക് സോറിയാസിസ് ഉണ്ടെങ്കിൽ അവരോട് പറയാ ക്വാളിഫൈഡ് ആയിട്ടൊരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് തുടക്കം മുതലേ ട്രീറ്റ്മെന്റിന് ചെല്ലുക. പിന്നെ നമ്മൾ കുറച്ചുകൂടെ സൊസൈറ്റി സപ്പോർട്ട് കൊടുക്കുക, ഇമോഷണലായിട്ട് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, അങ്ങനെ പിന്നെ ട്രീറ്റ്മെൻറ്റ് നന്നായിട്ട് ഫോളോ അപ്പ് ചെയ്യാനുള്ള ഒരു ഇത് കൊടുക്കുക.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചില പേഷ്യൻസ് പറയും എല്ലാ മാസവും വരണം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ലീവ് കിട്ടില്ല, അങ്ങനെയൊക്കെ പറയും.
ഉം.
അപ്പം നമുക്ക് ആ ഇപ്പം ഞാനിപ്പോൾ ഒരു ബോസാണ്, ഒരു സബോർഡിനേറ്റ് അല്ലെങ്കിൽ ഒരു കൊളീഗിനുണ്ടെങ്കിൽ അതിനുള്ള നമ്മൾ ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കുക.
ഉം.
അതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ഓക്കെ ഡോക്ടറെ, സോറിയാസിസ് പൂർണ്ണമായിട്ടും നമുക്ക് ചികിത്സിച്ച് സുഖപ്പെടുത്താൻ കഴിയുന്ന ഒരു രോഗാവസ്ഥയാണോ? അതോടൊപ്പം തന്നെ എന്തൊക്കെയാണ് ഇതിന്റെ ചികിത്സാ മാർഗങ്ങൾ? എന്ത് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണം?
സോറിയാസിസ് നമ്മൾ പറഞ്ഞ പോലെ ഒരു ദീർഘകാല അസുഖമാണ്.
ഉം.
അപ്പോൾ നമുക്ക് ആദ്യം തൊട്ടേ അതിൻ്റെ തുടക്കത്തിൽ നമ്മൾ അതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ തൊട്ടേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം.
ഉം.
അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ആദ്യം തൊട്ടേ എടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കത് വഷളാവാണ്ട് അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് വരാണ്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഒരാളെ ട്രീറ്റ് ചെയ്യുമ്പോൾ ആദ്യമേ നമ്മൾ നമ്മൾ അസസ് ചെയ്യും, അവർക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, സോറിയാസിൻ്റെ തീവ്രത എത്രയുണ്ട്, എന്തോരം ബോഡി സർഫസ് ഏരിയ അഫക്റ്റഡ് ആണ്, അങ്ങനെയൊക്കെ.
ഉം.
പിന്നെ കല്യാണം കഴിച്ചതാണോ, കുട്ടികളുണ്ടോ, അതൊക്കെ അനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്.
ഉം.
പക്ഷേ ഇപ്പം ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് സോറിയാസിന് അവൈലബിൾ ആണ്. ഇപ്പം ഒരു മെത്തോട്രെക്സേറ്റ് എന്ന് പറയുന്ന ഒരു മരുന്ന് മുതൽ ഇപ്പോൾ ഏറ്റവും നൂതനമായ ടാർഗറ്റഡ് തെറാപ്പീസായ ബയോളജിക്കൽസ് വരെ അഫക്ട് അവൈലബിൾ ആണ്.
ഉം.
അപ്പോൾ ഈ ബയോളജിക്കൽസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചിലതൊക്കെ ഇൻസുലിൻ പെൻ പോലെ നമുക്ക് ജസ്റ്റ് തെറാപ്പി ആയിട്ട് ഇൻസുലിൻ പെൻ എടുക്കുന്ന പോലെ നമുക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് കറക്റ്റ് ഫോളോ അപ്പ് ഉള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഇപ്പം ആദ്യം നമ്മൾ കുറേ മരുന്ന് കൊടുത്തെങ്കിൽ പിന്നെ പതിയെ പതിയെ തീവ്രത കുറയുന്നതനുസരിച്ച് നമുക്ക് മരുന്നിൻ്റെ നമ്പർ അല്ലെങ്കിൽ അത് നമുക്ക് നോക്കിയിട്ട് കുറയ്ക്കാൻ സാധിക്കും.
ഉം. ഓക്കെ.
അപ്പോൾ സോറിയാസിസ് വളരെ നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്.
ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ ഒത്തിരി ചികിത്സാ രീതികൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഒരു ക്വാളിഫൈഡ് ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് ചികിത്സ നേടുക.
ഈ സോറിയാസിസ് പേഷ്യൻസ് ഭക്ഷണക്രമത്തിൽ എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ ഭക്ഷണത്തിൽ?
സോറിയാസിസ് നമ്മൾ പറഞ്ഞ പോലെ അമിതവണ്ണം കൊണ്ട് സോറിയാസിസ് ട്രിഗർ ചെയ്യാം. അതുപോലെ സോറിയാസിസ് കാരണം അമിതവണ്ണം വരാം.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ട്രാൻസ് ഫാറ്റ്, പ്രോസസ്ഡ് ഫുഡ്, വളരെ ഷുഗർ ഹൈ ഗ്ലൈസീമിക് കണ്ടന്റ് ഉള്ള ഫുഡ്സ് അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം.
ഉം.
പിന്നെ നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ്സ്, ഫ്രൂട്ട്സ്, ബെറീസ്, പിന്നെ അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലായിട്ടുള്ള സാധനങ്ങൾ, മത്സ്യങ്ങൾ, ചെറുമീൻ, സാൽമൺ, മത്തി, അതൊക്കെ വളരെ നല്ലതാണ്.
ഉം. ഓക്കെ.
പിന്നെ നമ്മൾ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ നന്നായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗട്ട് ബാക്ടീരിയയുടെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ പ്രോബയോട്ടിക്സ് നല്ലതാണ്.
ഉം.
നമ്മുടെ പുളിപ്പിച്ചതായിട്ടുള്ള തൈര്, പിന്നെ പുളിപ്പിച്ച മാവ് കൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങൾ, അതൊക്കെ നല്ലതാണ്. പിന്നെ എന്നാണേലും നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യണം. കാരണം നമ്മുടെ കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും അസുഖം വന്നാൽ, ഇപ്പോൾ ഡയബറ്റിസ് വന്നാൽ, ഹൈ കൊളസ്ട്രോൾ വന്നാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മരുന്നുകളുടെ റെസ്ട്രിക്ഷൻ വരും. അപ്പോൾ അത് കാരണം നമ്മളെപ്പോഴും ഭക്ഷണം ശ്രദ്ധിക്കണം എന്ന് പറയാറുണ്ട്.
ഉം. സോറിയാസിസിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പം ഈ സോറിയാസിസിന്റെ തീവ്രതയെ കുറിച്ച് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് മരണത്തിലേക്ക് വരെ നയിക്കുന്ന ഒരു രോഗാവസ്ഥയാണോ സോറിയാസിസ് എന്ന് പറയുന്നത്?
ചില ടൈപ്പ് ഓഫ് സോറിയാസിസ് ഉണ്ട്. പല ടൈപ്പ് സോറിയാസിസിൽ ഒരു ടൈപ്പ് എറിത്രോഡെർമിക് സോറിയാസിസ് എന്ന് പറഞ്ഞിട്ടൊരു സോറിയാസിസ് ഉണ്ട്. അതിൽ നമ്മുടെ ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം ഓഫ് the body involve ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ സ്റ്റേറ്റിൽ ചിലപ്പം ഇത് മരണത്തിലേക്ക് നയിക്കാം. അതിന്റെ കൂട്ടത്തിലുള്ള കോംപ്ലിക്കേഷൻസ് കാരണം മരണപ്പെടാൻ സാധ്യതയുണ്ട്.
നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെ ഈ ചൊറിയുന്നിടത്ത് മാന്തുമ്പം കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അങ്ങനെ ഒരു സുഖം ഡോക്ടറെ, ഈ വട്ടച്ചൊറി അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ വരുന്നിടത്ത് നമ്മളിങ്ങനെ ഈ പറയുന്ന പോലെ മാന്തുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനി ആ സുഖം എവിടുന്നാ വരുന്നേ?
നമ്മുടെ ശരീരത്തിൽ പല സെൻസേഷൻസും പല നെർവ് ഫൈബേഴ്സാണ് ബ്രെയിനിലേക്ക് ക്യാരി ചെയ്യുന്നത്. അപ്പോൾ ഈ pain, itch, pressure, vibration, touch, അതിനെല്ലാം നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നെർവ് ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു ഗേറ്റിംഗ് തിയറി ഓഫ് പെയിൻ അല്ലെങ്കിൽ ഗേറ്റിംഗ് തിയറി ഓഫ് ഇച്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു നെർവ് ഫൈബറിനെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴത്തേനും മറ്റേ നെർവ് ഫൈബർ കുറച്ച് ഡിസ്ട്രാക്റ്റഡ് ആവും. അപ്പം അതുകൊണ്ടാണ് ബേസിക്കലി നമുക്ക് ആ ചൊറിച്ചിൽ നിന്ന് നമുക്കൊരു സുഖം കിട്ടുന്നത്.
ഓക്കെ.
പിന്നെ അത് ചൊറിഞ്ഞുകൊണ്ട് നമുക്കതിൽ ചെറിയ മുറിവ് വരാനും അതിനകത്തൂടി ഇൻഫെക്ഷൻ കയറാനും അങ്ങനെയൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പം സുഖമൊക്കെ കിട്ടും, പക്ഷെ എന്നാലും അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഡോക്ടർ, ഈ കല്യാണമൊക്കെ തീരുമാനിച്ചു കഴിയുമ്പോഴത്തേക്കിനെ ഗ്രൂമിന്റെയും ബ്രൈഡിന്റെയും വലിയൊരു ടെൻഷൻ എന്ന് പറയുന്ന ഒരു കാര്യം മുഖത്ത് അവിടെ ഇവിടെയായിട്ടൊക്കെ കുരുക്കൾ വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ആലോചിച്ചിരുന്ന് ചിലപ്പോ ആ കല്യാണത്തിന് തൊട്ട് തലേദിവസം അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ പെട്ടെന്ന് തന്നെ പിമ്പിൾസ് ഒക്കെ വരിക, ഇതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
പിമ്പിൾ വരാനിപ്പം എക്സ്പെഷ്യലി ഇപ്പൊ പറഞ്ഞ പോലെ ഗ്രൂമിന്റെയും ബ്രൈഡിന്റെയും ഒക്കെ കാര്യം പല റീസൺസ് ഉണ്ട്.
ഉം
അതിൽ ഒരു റീസൺ ഇപ്പം നമ്മൾ കല്യാണത്തിന് നമ്മൾ എല്ലാവരോടും പറയും, ഒരു നാലാഴ്ച മുമ്പ് വരെ നമ്മൾ എല്ലാ ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്ത് നിർത്തുക, പിന്നെ അങ്ങോട്ട് പുതിയ കാര്യങ്ങളൊന്നും പരീക്ഷിക്കാനായിട്ട് പോകരുത്.
ഉം ഓക്കെ.
അപ്പം ഈ സമയത്തായിരിക്കും ചിലപ്പം ഒത്തിരി പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നത്, പല മേക്കപ്പ് ഉപയോഗിക്കുന്നത്, അതുപോലെ ഒത്തിരി മൾട്ടിപ്പിൾ പ്രോഡക്ട്സ് ലെയർ ചെയ്തൊക്കെ അങ്ങനെ. അപ്പം അത് ചിലപ്പം നമ്മുടെ സ്കിന്നിന് പടി പിടിക്കാത്തത് കൊണ്ട് അങ്ങനെ വരാം.
ഉം
അപ്പം പിന്നെ നമ്മൾ പറയും പുത്തനായിട്ടൊരു കാര്യങ്ങളും ആ സമയത്ത് നമ്മൾ ചെയ്യരുതെന്ന് പറയും.
ചെയ്യും.
പിന്നെ ഹോർമോണൽ ചേഞ്ചസ് വരാം. ഫോർ എക്സാമ്പിൾ സ്ട്രെസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഹോർമോൺസിന് വ്യത്യാസം വരാം, കോർട്ടിസോൾ കൂടും, അപ്പോൾ ഓയിൽ പ്രൊഡക്ഷൻ കൂടും, അപ്പോൾ സെബം പ്രൊഡക്ഷൻ കൂടിയിട്ട് കുരു വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ലൈഫ് സ്റ്റൈല് ചിലപ്പം തിരക്കായിട്ട് നടക്കുമ്പോൾ മേക്കപ്പ് ചിലപ്പോൾ റിമൂവ് ചെയ്യാണ്ടായിരിക്കും ഉറങ്ങുന്നത്, അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾ.
ഉം
പിന്നെ നമ്മളിപ്പോൾ സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പുത്തൻ സൺസ്ക്രീൻ ആണോ, നമുക്ക് സൂട്ട് ചെയ്യുന്ന സൺസ്ക്രീൻ ആണോ.
ഉം
അതുപോലെ ഡയറ്റ്, നമ്മൾ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള കാര്യങ്ങൾ, ഒത്തിരി ഡയറി പ്രോഡക്ട്സ്, അങ്ങനെയൊക്കെ ചിലർക്ക് പിമ്പിൾസ് ട്രിഗർ ആവാറുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കുക കുറച്ചുകൂടെ.
ഓക്കെ. ഈ വെളുത്തിട്ട് പാറാൻ വേണ്ടിയിട്ടുള്ള ക്രീമൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കിനെ ഇത് നമ്മുടെ സ്കിന്നിനെ പെർമനന്റ്ലി ഡാമേജ് ആക്കാനുള്ള ഒരു കാര്യമുണ്ടോ ഈ സ്കിൻ വൈറ്റനിങ് ക്രീം അല്ലെങ്കിൽ പ്രോഡക്റ്റ് അങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നത്?
എന്ന് പറഞ്ഞാൽ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന വ്യത്യാസമുണ്ട്, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന വ്യത്യാസമുണ്ട്.
അപ്പോൾ ഞാൻ എപ്പോഴും എല്ലാവരോടും ഒത്തിരി നമുക്കങ്ങനെ പേഷ്യൻ്റ് വരാറുണ്ട്. അപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ skin കളർ ദൈവം തന്നത് മാറ്റാനായിട്ട് ഒരു പരിധി വരെ നമുക്ക് ഈവൻ skin ടോൺ ആക്കാൻ പറ്റും. ഈവൻ skin ടോൺ ആണ് നമ്മുടെ ഗോളായിട്ട് വെക്കേണ്ടത്.
ഓക്കെ.
അല്ല വെളുത്ത skin അല്ല നമ്മുടെ ഗോളായിട്ട് വെക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈവൻ skin ടോൺ ആണ് നമ്മൾ നമ്മുടെ ഒരു ഗോളായിട്ട് വെക്കേണ്ടത്. അപ്പം ഒത്തിരി മാർക്കറ്റിൽ അവൈലബിൾ ആണ് നമുക്ക് ഹൈഡ്രോക്വിനോൺ, പിന്നെ പാരബൻസ് പോലത്തെ ഇത്, അതുപോലെ തന്നെ മെർക്കുറി കണ്ടെയ്നിങ് ക്രീംസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹൈഡ്രോക്വിനോൺ തന്നെ ഒരു ഡെർമറ്റോളജിസ്റ്റ് പറയുന്ന രീതിയിലല്ല അത് ഉപയോഗിച്ചതെങ്കിൽ അത് നിർത്തുന്ന സമയത്ത് കുറച്ചുകൂടെ റീബൗണ്ട് ആയിട്ട് പിഗ്മെന്റേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്, കുറച്ചുകൂടെ കൂടുതലായിട്ട് നമുക്കത് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം ഉപയോഗി ഇപ്പം മെർക്കുറി കണ്ടെയ്നിങ് ക്രീംസ് ആണെങ്കിൽ നമ്മുടെ കിഡ്നി, ലിവർ, ആന്തരിക അവയവങ്ങൾക്കൊക്കെ അത് ഡാമേജ് ആക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം വെളുത്തിരിക്കണോ അതോ ഇന്റേണൽ ഓർഗൻ ഡാമേജ് ആണോ നമ്മൾ, അതൊരു ചോദ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിലർ സ്റ്റീറോയിഡ് കണ്ടെയ്നിങ് ക്രീംസ് ഉപയോഗിക്കാറുണ്ട്. സ്റ്റീറോയിഡ് വളരെ നല്ലൊരു മരുന്നാണ്. നമ്മളത് കറക്റ്റ് രീതിയിൽ ഉപയോഗിച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ട് പൊട്ടൻ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. പക്ഷേ അത് പറയുന്ന സമയത്ത് പറയുന്ന രീതിയിൽ നിർത്തണം, തുടങ്ങണം, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ആൾക്കാർ ചെയ്യുന്ന എന്നാന്ന് പറഞ്ഞാൽ ഇത് വെളുക്കാൻ വേണ്ടിയിട്ട് തേക്കും. അപ്പം നമുക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും സംഭവിക്കാം. കുരു വരാം, അമിതമായ രോമ വളർച്ച വരാം, പിന്നെ ചെറിയ ചെറിയ ബ്ലഡ് വെസൽസ് വരാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സൂര്യപ്രകാശത്തിൽ പോകുമ്പോഴത്തേക്കിനും അത് ഭയങ്കരമായിട്ട് നമ്മുടെ ഫോട്ടോ സെൻസിറ്റീവ് ആയിട്ടുള്ള skin വരാം, ഒരു പുകച്ചിൽ പോലെ വരും. പിന്നെ അത് നിർത്താനും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും.
ഓക്കെ.
പിന്നെ ചിലപ്പോൾ നമ്മൾ തുടങ്ങിയതിനെക്കാട്ടിലും മോശമായ രീതിയിലായിരിക്കും നമ്മുടെ skin അവസാനം എൻഡപ്പ് ചെയ്യുന്നത്.
ഡോക്ടറെ, നമ്മൾ സോറിയാസിസിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പോൾ ഡോക്ടറിന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഈ പറയുന്ന പോലെ സോറിയാസിസ് വന്ന പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്നു, അവര് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് മനസ്സിലാക്കുന്നു, എങ്ങനെയാണ് ഏതെങ്കിലും ഒരു പേഷ്യന്റിന്റെ കാര്യം ഒന്ന് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ?
പേഷ്യൻസ് എന്ന് പറയുമ്പോൾ ആക്ച്വലി ഞാൻ ഗുവാഹട്ടി മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടായി, ഏഴ് വയസ്സുള്ള പെൺകുട്ടി. അപ്പോൾ ആ പുള്ളിക്കാരിക്ക് ഈ പസ്റ്റുലർ സോറിയാസിസ് എന്ന് പറഞ്ഞാൽ ശരീരം മൊത്തം ഇങ്ങനെ ചെറിയ ചെറിയ പഴുപ്പ് പോലെ ആയിരുന്നു വന്നിരുന്നത്.
ഉം.
അപ്പം തുടങ്ങിയ സമയത്ത് നമുക്കത് വളരെ വിഷമായിരുന്നു, കാരണം ചെറിയ കുട്ടി ഇങ്ങനെ ഇത്രയും ശരീരം മൊത്തം വ്യാപിച്ച് അങ്ങനെ. പക്ഷേ അവർ വാർഡിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞൊരു അപ്പം നമ്മളെപ്പോഴും പോയി കാണും, സംസാരിക്കും, അവസരം കിട്ടുമ്പോഴൊക്കെ പോയി മിണ്ടും, നമ്മൾ നല്ലൊരു ബോണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ വളരെ നന്നായിട്ട് ക്ലിയർ ആയി, വളരെ നല്ല രീതിയിൽ ആ കുട്ടി ഡിസ്ചാർജ് ആയിപ്പോയി. പിന്നെ അവർ നല്ല ഫോളോ അപ്പ് ഉള്ള പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാ മാസവും തിരിച്ചു വരും. അപ്പോൾ അത് വളരെ ഗ്രാറ്റിഫൈങ് ആയിരുന്നു. പിന്നെ എൻ്റെ വേറൊരു പേഷ്യൻ്റ് ഒരു സി ആർ പി എഫ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ പുള്ളി പല സ്ഥലങ്ങളിൽ സോറിയാസിസിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് നടത്തി ശരിയാവുന്നില്ല, അങ്ങനെയൊക്കെ അവസാനമാണ് മെഡിക്കൽ കോളേജിൽ വന്നത്. അപ്പം പുള്ളിക്ക് കൊടുത്തിരുന്ന ഒരു മരുന്ന് ആസിട്രറ്റിൻ എന്ന് പറയുന്ന മരുന്നായിരുന്നു. അപ്പം നമ്മളതൊക്കെ നോക്കി, അപ്പം നമ്മൾ അന്വേഷിച്ച് വന്നപ്പോഴത്തേന് ഹിസ്റ്ററിയൊക്കെ എടുത്തപ്പോഴത്തേന് പുള്ളിക്ക് ഡിപ്രഷൻ ഉണ്ട്. അപ്പോൾ ഡിപ്രഷന് വേണ്ടി പുള്ളി അഡ്മിറ്റ് ആയിട്ടുണ്ടായി. അപ്പോൾ സത്യത്തിൽ ഈ ആസിട്രറ്റിനിൽ ചിലപ്പോൾ ഡിപ്രഷൻ ഒന്ന് പ്രസിപ്പിറ്റേറ്റ് ചെയ്യാൻ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അത് കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞിട്ട് മരുന്നൊക്കെ മാറ്റി എല്ലാം ചെയ്ത് പിന്നെ പുള്ളിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബയോളജിക്കൽസ് തുടങ്ങി. അപ്പോൾ ബയോളജിക്കൽസ് തുടങ്ങി കഴിഞ്ഞപ്പം ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അന്ന് ഇഞ്ചക്ഷൻ എടുക്കും.
ഉം.
എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഓൾമോസ്റ്റ് ദേഹം മൊത്തം ഉണ്ടായിരുന്ന സാധനം ഓൾമോസ്റ്റ് ക്ലിയർ ആയി, പുള്ളി ഡിസ്ചാർജ് ആയി പോയി. അപ്പോൾ അത് വളരെ ഗ്രാറ്റിഫൈങ് ആയിരുന്നു. പക്ഷെ അതേപോലെ തന്നെ ഞങ്ങൾക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എറിത്രോഡെർമിക് സോറിയാസിസ്, ഒരു ninety percent body surface area involve ആയിട്ട് ഒരു യങ് തേർട്ടി ഫൈവ് ഇയേഴ്സ് ഒക്കെയുള്ള പേഷ്യൻ്റ്. അപ്പോൾ വാർഡിൽ അഡ്മിറ്റ് ആയിരുന്നു. ഞങ്ങളെന്നും സംസാരിക്കും. ഒരു ദിവസം പെട്ടെന്ന് പുള്ളിക്ക് ഇൻഫെക്ഷൻ വന്നിട്ട് സെപ്റ്റിക് ഷോക്ക് എന്ന് പറയുന്നൊരു സ്റ്റേജ് ഉണ്ട്. അപ്പം അങ്ങനെ വന്ന് പുള്ളി മരിച്ചുപോയി. അപ്പം അതും അങ്ങനെ രണ്ട് തലങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഫോളോ അപ്പ് ചെയ്യണം, ചികിത്സ എടുക്കണം, തുടക്കത്തിലേ വരണം എന്ന് നമ്മളിങ്ങനെ എംഫസൈസ് ചെയ്യുന്നു.
ഓക്കെ, അപ്പം ആ, എനിക്ക് തോന്നുന്നു ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക, അതും കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് നടത്തുക എന്നുള്ളതാണ്. ഇപ്പൊ സോറിയാസിസ് മാത്രമല്ല, ഏത് രോഗാവസ്ഥയിലും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ thank you doctor, thank you so much.